നമസ്കാരം. വിവാദ പരാമർശങ്ങൾ നടത്തി എന്നും ഏറിൽ കയറാറുള്ള വ്യക്തിയാണ് പ്രതിപക്ഷത്തിന്റെ നേതാവ് രാഹുൽ ഗാന്ധി. എന്നാൽ ഒറ്റയ്ക്ക് ഏറിലായി ബോറടിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഗാന്ധി കുടുംബം മൊത്തത്തിൽ അങ്ങ് ഏറിലാകാറുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല കൗതുകം. കോൺഗ്രസിലുള്ളവരുടെ പൊതു സ്വഭാവമാണ് അങ്ങനെ വിവാദ പരാമർശങ്ങൾ നടത്തി ഏറിലാകുക എന്നത്. ഇത് ഒരിക്കൽ കൂടി നമുക്ക് തെളിയിച്ചു തന്നത് congress വക്താവ് ഷമ മുഹമ്മദ് ആയിരുന്നു. Indian cricket team captain Rohit ശർമ്മയെ പരിഹസിച്ച congress വക്താവ് ഷമ മുഹമ്മദിന് കണക്കിന് കൊടുത്ത അജിന്ത് അവതാരക മൗസാമി സിംഗ് ആണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. തടി കൂടിയ കായിക താരമാണ് രോഹിത് എന്ന് കുറിച്ച ഷമ അദ്ദേഹം ഭാരം കുറയ്ക്കണമെന്നും ഇന്ത്യ കണ്ട ഏറ്റവും മോശം ക്യാപ്റ്റന്മാരിൽ ഒരാളാണെന്നുമായിരുന്നു ഷമ മുഹമ്മദിന്റെ വിവാദ പരാമർശം. സൗരവ് ഗാംഗുലി, സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, MS Dhoni, Virat Kohli, Kapil Dev, Ravi Shastri തുടങ്ങിയവരുമായി താരതമ്യം ചെയ്താൽ രോഹിത്തിന് എവിടെയാണ് സ്ഥാനമെന്നും ഷമ ചോദിച്ചു. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു മൗസാമിയുടെ ചോദ്യവും. രാഹുൽ ഗാന്ധി ഇതുവരെ 90 മത്സരങ്ങൾ തോറ്റു. അപ്പോൾ ഷമ രാഹുലിനെ കുറിച്ച് എന്ത് പറയുന്നുവെന്നാണ് മൗസാമി ചോദിച്ചത്. എന്നാൽ അതിന് മറുപടിയില്ലാതെ ക്ഷമിക്കണം, ഞാൻ മാധ്യമങ്ങളോട് സംസാരിക്കില്ല എന്നാണ് ഷമ പറഞ്ഞത്. ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചുവെന്നും നിങ്ങൾ ഒരു മുസ്ലിമാണെന്നും VHP പറയുന്നു. അതിനാലാണോ നിങ്ങൾക്ക് rohitsharma ഇഷ്ടപ്പെടാത്തതെന്ന ചോദ്യത്തിനും താൻ മാധ്യമങ്ങളോട് സംസാരിക്കില്ലെന്നാണ് ഷമ പറഞ്ഞത്. രോഹിത് ശർമ്മക്കെതിരെ അപമാനകരമായ പരാമർശങ്ങൾ നടത്തിയതിന് നിങ്ങൾ ക്ഷമ ചോദിക്കുമോ? ഈ ചോദ്യത്തിനും ഞാൻ എന്തിനാണ് ക്ഷമ ചോദിക്കുന്നത്, ഇല്ല എന്നും ഷമ മറുപടി നൽകി. പിന്നാലെ പിന്നെ എന്തിനാണ് നിങ്ങൾ ആ പോസ്റ്റ് ഇല്ലാതാക്കിയത്? ഈ ചോദ്യത്തിനും ഷമയ്ക്ക് മറുപടിയില്ല. അതേസമയം ഇന്ത്യൻ ക്യാപ്റ്റൻ rohitsharmaയെ രൂക്ഷമായി വിമർശിച്ച് പോസ്റ്റുമായി congress വക്താവ് ഷമ മുഹമ്മദ് രംഗത്തെത്തിയത് ഇതിനോടകം തന്നെ പല വിവാദങ്ങൾക്കും ഇടം പിടിച്ചിട്ടുണ്ട്. നിരവധി പേർ ഈ പ്രസ്താവനയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തി. India New Zealand champions trophy മത്സരത്തിന് പിന്നാലെയായിരുന്നു rohitsharma തടിയനെന്നും കായിക താരത്തിന് ചേർന്ന ശരീരപ്രകൃതിയല്ല, ഭാരം കുറയ്ക്കേണ്ടതുണ്ടെന്നും ഷമ പറഞ്ഞത്. ഷമയുടെ ഈ പോസ്റ്റിനടിയിൽ cricket പ്രേമികൾ rohitsharmaയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ cricket ടീമിന്റെ പ്രകടനത്തിന്റെ കണക്കുകൾ നിരത്താൻ തുടങ്ങി. പിന്നാലെ ഗാംഗുലി, തെണ്ടുൽക്കർ, ദ്രാവിഡ്, ധോണി, കോഹ്ലി, കപിൽ ദേവ്, ശാസ്ത്രി തുടങ്ങിയ മുൻഗാമികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രോഹിത്തിന് എന്ത് ലോകോത്തര നിലവാരമാണ് ഉള്ളതെന്നും അദ്ദേഹം ഒരു ശരാശരി ക്യാപ്റ്റനാണ്, ഇന്ത്യയുടെ ക്യാപ്റ്റനാകാൻ ഭാഗ്യം ലഭിച്ച ഒരു ശരാശരി കളിക്കാരൻ മാത്രമാണെന്നും ഷമ കുറിച്ചു. എന്നാൽ പരാമർശത്തിൽ വിമർശനവുമായി രാഷ്ട്രീയ പാർട്ടികളും എത്തി. രാഹുൽ ഗാന്ധിക്ക് കീഴിൽ 90 തെരഞ്ഞെടുപ്പുകളിൽ തോറ്റ congress ആണ് രോഹിത്തിനെ മോശം ക്യാപ്റ്റൻ എന്ന് വിമർശിക്കുന്നതെന്ന് BJP പ്രതികരിച്ചു. congress ഇപ്പോൾ ഇന്ത്യൻ cricket ക്യാപ്റ്റനെ പിന്തുടരുകയാണ്. നാണക്കേട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പരാജയപ്പെട്ട രാഹുൽ ഗാന്ധി ഇനി cricket കളിക്കുമെന്നാണോ പ്രതീക്ഷിക്കുന്നതെന്ന് പോസ്റ്റിന് മറുപടിയായി BJP വക്താവ് പ്രദീപ് ഭണ്ഡാരി പറഞ്ഞു.
T20 ലോകകപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കിയ രോഹിത്തിനെ വിമർശിക്കാൻ എന്ത് അവകാശമാണ് കോൺഗ്രസിനുള്ളതെന്നും BJP വക്താവ് ചോദിച്ചു. 2023-ലാണ് 37-കാരനായ rohitsharma team India ക്യാപ്റ്റനായി ചുമതലയേൽക്കുന്നത്. രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയിലാണ് ഇന്ത്യ കഴിഞ്ഞ T20 ലോകകപ്പ് കിരീടം നേടിയത്. 2 ഏഷ്യ കപ്പ് ട്രോഫികളും ഇന്ത്യ നേടിയിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ 5 IPL കിരീടങ്ങളും രോഹിത്തിന് സ്വന്തമാണ്. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു congress വക്താവിന്റെ ഈ വിവാദ പരാമർശം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.